ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ തിരുവല്ലയിൽ പണിക്കായിരുന്നു. പണി സ്ഥലത്തുനിന്ന് പോടി വന്നതാ കൊച്ചിന് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പിള്ളേരും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മറ്റേ ഇപ്പൊ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ രണ്ടുപേരുണ്ട്, സുധിയുണ്ട്, അളിയനുണ്ട്. രണ്ടുപേരും മറ്റേ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു. അപ്പം മറ്റേ അതിൽ ഓടി വന്നതാ. പിന്നെ അമ്മയുടെ ഉണ്ട്. പിന്നെ സൂരജ് മാത്രമേ കേട്ടോ, അവൻ കമ്പനി ജോലിക്ക് പോയേക്കുന്നത്. എനിക്ക് നാളെ രാവിലെ പണിക്ക് പോകേണ്ട ഒരു കേസ് കെട്ട് മാത്രം ഉള്ളതുകൊണ്ട് രാവിലെ എനിക്ക് 6 മണിക്ക് അവിടെ പോകണം. അല്ലെ അവൻ വന്നിട്ട് കേക്ക് മുറിക്കുള്ളായിരുന്നു. എനിക്ക് രാവിലെ 6 മണിക്ക് പോകേണ്ടതുകൊണ്ട് അപ്പൊ നേരത്തെ മുറിച്ചിട്ട് നേരത്തെ കിടന്നിട്ട് നേരത്തെ പോകണം. അതുകൊണ്ട് മാത്രം കേട്ടോ. അല്ലേ അപ്പൊ ഇപ്പൊ വരും. ഇപ്പൊ വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല വീട് എടുക്കാം. ഇപ്പൊ ജസ്റ്റ് മറ്റേ മുറിച്ച്
അപ്പൊ ദേവുവിന് 10 വയസ്സായിരിക്കുകയാണ് ഗൈസ്. ദേവു അങ്ങനെ 10 വയസ്സിലോട്ട് കടന്നു. അപ്പൊ നമ്മളിത് കേക്ക് മുറിയോട്ട് കിടക്കുകയാണ്.
ഞങ്ങളുടെ മൂത്ത കൊച്ച് 10-ാം പിറന്നാള്.
ഇത് ഏറ്റവും വലിയ കോമഡി ബർത്ത്ഡേക്കാരിയല്ല ഇതിനകത്ത് സന്തോഷിച്ച് മേളാപ്പിക്കണത്.
അതെ, അതെ, ഇപ്പൊ ചെറുത് ഇപ്പൊ കേക്ക് മുറിക്കാൻ വേണ്ടി ധൃതി വെച്ച് നിൽക്കുന്നത്.
ആ ഓക്കെ,
മൂത്തവളല്ല ഇപ്പൊ കേക്ക് മുറിക്കുന്നത്. ഇപ്പൊ കേക്ക് അതെ.
മുറിച്ചാലേ മെഴുകുതിരി മൊത്തം കേക്കിലോട്ട് ഒഴുകി ഇറങ്ങും.
അപ്പൊ ഞങ്ങള് മറ്റേ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഥ അടിക്കാം.
അത് കഴിഞ്ഞിട്ട് കഥ അടിക്കാം.
ഇപ്പൊ ഇത് അല്ലെ പിന്നെ ഉരുകി ഇതായിട്ട് വീഴും. ദേവു
ഹാപ്പി ബർത്ത്ഡേ.
നീ വാ, അമ്മ
നിക്ക് നിക്ക്, റെഡി. ഊതടി ഊതടി, കുഴപ്പമില്ല.
ഊതടി ഊതടി.
Ready one.
Happy birthday
To you.
happy birthday to you.
Happy birthday.
Happy birthday to you, Devu.
Happy birthday happy birthday.
മുറിച്ച് ദൈവം അണ്ണാക്കിലോട്ട് തള്ളൂ.
കുളുവിനോട് കുളുവിനോട്
അണ്ണാക്കിന്.
ഈ സുണ്ടൂര് കൊടുക്കാം.
ഞാൻ
ലൈല കൊടു, ലൈല കൊടു.
അമ്മയ്ക്ക് കൊടുക്ക, അമ്മമ്മക്ക് കൊടുക്കടേ.
അമ്മ കൊടുക്ക്.
നമുക്കിപ്പോ ഉള്ള ആകെ ഒരു അമ്മയാ.
അതെ,
അയ്യോ, ദൈവം കൈ വല്ല കളിച്ച് പത്ത് സാരം ഉണ്ടിട്ടും പറഞ്ഞില്ല, കടി കൊണ്ടുപോയി.
സാരമില്ല. പഠിച്ചില്ലേ?
ഒരു വീഡിയോ എടുക്കുന്നതിന്റെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. ഇതൊക്കെ എടുക്കണം ഗൈസ്. ഒരു ക്യാമറമാരന്റെ രോദനമാണ് ഈ കാണുന്നത്.
ഞാൻ മറ്റേ കൊച്ചിന്റെ കേക്ക് മുറിച്ചു കൊടുക്ക്. ഗൈസ്, ഇനി അളിയന്റെ പെർഫോമൻസ് ആണ്.
മെഴുകുതിരിയാണല്ലോ.
അളിയന്റെ പെർഫോമൻസ് ഞങ്ങൾ കാണാൻ പോവാണ്.
അല്ല, ചോക്ലേറ്റ്.
ഇതുണ്ടോ, നിങ്ങൾ കണ്ടോണം.
എന്നമ്മായി
എന്നാ ഇത്?
Happy birthday.
ചോക്ലേറ്റാ.
To you.
Happy
ആ ബർത്ത്ഡേ കൊച്ചിന് ഫ്രണ്ടിൽ നിർത്ത്.
അളിയന്റെ പെർഫോമൻസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടെൻഷൻ അടിക്കും, ഇതിൽ ഏത് കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്.
കഞ്ഞി തന്നെ എന്നാ പരിപാടി?
ആ നടുക്ക് നിൽക്കുന്ന കൊച്ചിന്റെ ബർത്ത്ഡേ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ കൈ പൊക്കുന്നത്.
നോക്കുമ്പോ പിള്ളേര് മാത്രം കൂടുതൽ.
സൂപ്പർ.
ദൈവം, അമ്മ ചിരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ അമ്മയാട്ടോ ഇത് കേട്ടോ, എല്ലാ ചിരിയാ നോക്ക്.
മുറിക്കാൻ നമുക്ക് സുണ്ടപ്പനെ വേണം കേക്ക്. ഒരു ഹാപ്പി ബർത്ത്ഡേ.
ആടാ അടുത്ത ആടെ സുണ്ടപ്പൻ, സുണ്ടപ്പന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഏ
സുണ്ടപ്പന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
കത്തി കൊണ്ടൊക്കെ കടിച്ച് കത്തിയൊക്കെ തിന്നു.
കത്തിയെല്ലാം കടിച്ചു പറിച്ച് തരുന്നുണ്ടോ?
അടുത്ത ഒന്നും കൂടെ ഹാപ്പി ബർത്ത്ഡേ.
മെഴുകുതിരി ഊരാം നമുക്ക്. Happy birthday Sundappan, happy birthday Sundappan.
Happy birthday എന്ന് പറ.
വാ വെച്ചോട്ടെ.
അപ്പൊ ഞങ്ങളുടെ സുണ്ടപ്പന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് മറ്റേ അമ്മായി കണ്ട ഇപ്പൊ കേക്കും മുറിച്ച് വായി വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്റെ അടി കേക്ക്.
നിന്റെ കേക്കാണ്, നീ എടുത്തോണ്ട് പൊക്കോ.
ആ,
അതെ,
കത്തി എന്റെയാണോ?
ഇത് കത്തിയാ എന്റെയാ. ആ
കത്തി എന്റേതാണ്,
ആ കത്തി നിന്റെയാ, എടുത്തോ.
ഇവിടെ ചാവ് കൊച്ചു നമുക്ക് പാത്രത്തിൽ മുറിച്ച് മുറിച്ച് തരാം.
എടുത്തോ.
ഇനി ഞങ്ങളുടെ മറ്റേ ഡേഞ്ചർ ഫില്ലോ വരുന്നുണ്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്.
മുറുകടി ഈ അറ്റം കണ്ടിക്കടി,
മാറ് മാറിക്കോ മാറിക്കോ.
ഇതല്ലേ
വട്ടം കണ്ടിക്കടി, ത്രികോണം പോലെ കണ്ടിക്ക്, ഇങ്ങനെ കണ്ടിക്ക്,
എങ്ങനെ?
ആ
ഇങ്ങനല്ലേ?
ഇങ്ങനെ കണ്ടിക്ക്.
ത്രികോണം ഏതാണ് വട്ടമേതാണ് നമുക്കറിയാൻ മേല. പിന്നെ
മട്ട വേദ ത്രികോണം ഏതെന്നറിയാൻ മേലാത്ത അവരോടാണ് പറയുന്നത് ത്രികോണം കണ്ടേക്ക്.
ആ ആ കാണിച്ചു തരാം.
ഇതൊക്കെയാണ് മറ്റേ ഇൻഷുറൻസ് മേടിക്കുമെന്ന്
എടീ കൊച്ചിന് കൊടുക്കാൻ പോയതാണോ?
ഇൻഷുറൻസ്.
അല്ല അല്ലടി സുധി, നീ കൊച്ചിന് കൊടുക്കാൻ പോയിരുന്നോ അതോ
ആ വേണ്ട, അതായത് വെള്ളം കൊണ്ടല്ലേ?
എടി അത്ര ചെറുതാക്കി
നീ തിന്നാൻ
അറ്റം
മുറിക്കണ്ടേ,
പോയതായിരുന്നു?
പുറത്തിങ്ങനെ
ചെറുതാക്കാൻ
അയ്യോ സുധാമേട്ടനെ വിളിച്ചില്ലല്ലേ?
എടി അത് ശകല കണ്ട് കടിച്ചോളൂ ഇതിനകത്ത്, തൊള്ളി അവള് കടിച്ചോളു.
ആരാ? ആ പിന്നെ അവരെയൊക്കെ വിളിക്കണ്ടേ, നിങ്ങളുടെ കുഴപ്പമില്ലേ?
അത് മതി.
കണ്ടോ സുധാമനൊക്കെ വിളിക്കണ്ടത്.
പിള്ളേർക്ക് അധികം മധുരം കഴിക്കാൻ പാടില്ല.
ഇയാൾക്ക് മുറിഞ്ഞു നിങ്ങൾ അവരോട്
പിള്ളേരുടെ കേസ് കെട്ടും പറഞ്ഞിട്ട് കാണിക്കുന്ന പരിപാടി കണ്ട ഗൈസ്,
അവിടെ അച്ഛൻ ചേട്ടൻ ഒരു പാത്രത്തിൽ കൊണ്ട് കൊടുക്കാം. അല്ല അച്ഛൻ ചേട്ടൻ ഇങ്ങോട്ട് വിളിക്കും.
അതെ കൊണ്ട് കൊടുക്കും.
നോക്കിക്കോട്ടെ. ഇത് കണ്ടോ, അവളെ മറ്റേ കേക്ക് മുറിക്കാൻ പറഞ്ഞു വിട്ടത്
അമ്മ മുറിച്ചത്, അമ്മ കിടന്നു.
സുധി എന്ന് പറഞ്ഞ ദേ ഇവളെ കേക്ക് മുറിക്കാൻ പറഞ്ഞു വിട്ടത് എന്റെ തെറ്റ്.
എടി അത് ചെറുതാക്കി മുറിക്കും.
കണ്ട കേക്ക് മുറിക്കാൻ ചെന്നിട്ട് അവളുടെ വായിക്കാത്ത ഒരു തുള്ളി വെച്ച് കൊടുത്തിട്ട് ബാക്കി എടുത്തിട്ട് വന്നിട്ട് കാണിക്കുന്ന പരിപാടി കണ്ടോ?
ഞാൻ അത്ര അത്രയും ചെറുത് നീ.
കണ്ട എന്താ അളിയനെ നിർത്തിക്കൊണ്ട് അളിയൻ തിന്നുന്ന പോലുമില്ല. ഓ കൊതിയും പിടിച്ച് നിൽക്കും, അല്ലെന്ന് കൊതിയും പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു ഒന്ന് ആ സൈഡിൽ.
കൊടുക്കാൻ പോയ
സൂപ്പറാണ്.
ഇതിനു മുന്നേ അങ്ങനെ ഒരു പീസ് എടുത്ത് തിന്നേ.
എന്നാ ഹാപ്പി സുണ്ടപ്പനെ കേക്ക് തിന്നെ തിന്നെ.
ഒരു വർഷം എനിക്ക് വായി വെച്ചെന്നില്ല,
എടി അങ്ങനെ കൊടുക്കുന്ന പാത്രത്തിൽ വെച്ച് കൊടുത്തോ.
പാത്രം കൊണ്ട് കൊടുത്തേ.
ഞാൻ കൊടുത്തു. പക്ഷെ അങ്ങനെ ഒരു വർഷം ഇത്ര ഉള്ള മുഴുത്ത വർഷം.
ഇത് ദേവൂന്റെ ബർത്ത്ഡേ ആണ്, നിന്റെ ബർത്ത്ഡേക്കാരിക്കാൻ വായി വെച്ച് കൊടുക്കണം.
അത് നിങ്ങൾ എന്തിനാ എന്റെ കാശ് കുറച്ച് തിന്നു?
പിന്നെ അവര് പിന്നെ നാല് പിള്ളേര് നാല് പിള്ളേരായോണ്ട്
എടി അച്ഛൻ ചേട്ടൻ സുധാമൻ ചോറ് പീസ്
പിന്നെ എന്തിനാ
കൊടുക്കുന്നത്.
വെച്ച് കൊണ്ട് കൊടുത്തേടി ഒരു പാത്രത്തിൽ ഇട്ട്.
എന്റെ കാശ് കുറച്ച് തിന്നു?
നീ ആഴ്ച എന്താ ഇത് ഭയങ്കര പാടായിപ്പോയി.
ഞാൻ
അത് രണ്ടും വ്യത്യാസം മുറിച്ചത്.
സൂര്യ വെച്ചോടാ, സൂര്യ ഇറങ്ങി അവൾക്കത് അലച്ച് ചാകും.
കൊച്ചു മുറിക്കണ്ട, കൊച്ചു മുറിക്കണ്ട.
ഞാൻ എന്നാലും ഒരു പീസ് എടുത്തു.
അമ്മക്ക് കൊടുത്തോടി.
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക്
പിന്നെ വേണ്ട. എന്നാ അമ്മ എടുക്ക, എന്നാ എടുക്ക,
വേണ്ട.
ആ ഞാൻ അങ്ങനെ പറഞ്ഞേ, ചെറിയ പീസ് തിന്നു, ഇച്ചിരി തിന്നു.
മധുരമില്ല അതാ.
എന്നാ ചെറുത്.
ഞങ്ങളുടെ അമ്മ പറയുകയാണേ മധുരം കഴിക്കാൻ മേലെന്ന് ചുമ്മാ പറയുക.
വേണ്ട വേണ്ട വേണ്ട, ഇനി മുറിക്കണ്ട.
അമ്മയ്ക്കൊരു അസുഖവും ഇല്ല ഒന്നുമില്ല കേട്ടോ, എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന അമ്മയാണ്.
ഇനി സൂര്യത ആ മുറുക്കല്ല.
എന്നിട്ട് അമ്മയ്ക്ക് പേടി, അമ്മയ്ക്ക് മറ്റേ പണ്ട് ഒരു
മുറിക്കാൻ മുറിക്കാനാടാ.
പണ്ടെങ്ങാണ്ട് മധുരം കൂട്ടണ്ടെന്ന് ആരോട് പറഞ്ഞതിന്റെ പേരിൽ അമ്മ ഇപ്പോഴും മധുരം കൂട്ടത്തില്ല.
ഇനി മതിയേ, നമുക്ക് മാമത്തിന് വെക്കാം.
എടി ഇത് കൊണ്ട് കൊടുക്കരുത്, ഇത് എടുത്തുകൊണ്ട്
മിഠായിടം പൊട്ടിച്ചിട്ട് ആ പാത്രത്തിൽ വെക്ക്.
ആ എടുത്തു കൊടുക്കട്ടെ പീസ്.
ഇനി ഇതേ
ഒരു കിലോ കേക്കൊന്നും പറ്റിയല്ലേ?
ഏതാ
ഒരു കിലോ കേക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ കാര്യം എന്നറിയോ? നിങ്ങൾ രണ്ട് മാറി നിന്നിട്ട് മറ്റേ നിക്ക്, അന്നേരം തികയും.
അവിടെ ഇല്ല. എന്നാടി
ഇത് നമ്മുടെ സുണ്ടപ്പന്റെ ഇതുണ്ടോ?
ഉണ്ടപ്പന്റെ അമ്മായി
സുണ്ടപ്പന്റെ എന്നാ
ചേച്ചി കേക്ക് ചേച്ചി എടുത്തായിരുന്നോ?
ഒരു കഷ്ണം എടുത്തു, മറ്റേ അര കിലോ ഉള്ള ഒരു കഷ്ണം എടുത്തായിരുന്നു. ഒരു കിലോയുടെ കേക്ക് മേടിച്ച് അര കിലോ ഉള്ള കഷ്ണം മുറിച്ചോണ്ട് പോയായിരുന്നു.
ദേവുന്റെ ബർത്ത്ഡേക്ക് അളിയനൊരു ഗിഫ്റ്റ്. ഇന്ന് ദേവുന്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ ദേവുന് കേക്കാൻ മേടിച്ചത്. ഇത് അളിയനാണ് ഗിഫ്റ്റ് കൊടുക്കണത്. അപ്പൊ നമ്മള് വേറെ ഒന്നുമല്ല, അതെ അതെ.
കാരണം കൊച്ചിന്റെ അച്ഛനുണ്ടായിട്ടാണല്ലോ കൊച്ചുണ്ടായത്.
അപ്പൊ വേറെ ഒന്നുമല്ല, എന്റെ വണ്ടി പഴയ വണ്ടിയാ കൊടുക്കാൻ പോണെ. ദേവുന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പൊ ദേവുന്റെ ബർത്ത്ഡേ ആയിട്ട് ദേവുന്റെ അച്ഛനാണ് ഗിഫ്റ്റ് കൊടുക്കണത്. അതായത് എൻ്റെ അളിയൻ.
ഞാനാ ഭാഗ്യവാൻ.
ഞാനിത് പിള്ളേരെ ആദ്യത്തെ രണ്ട് പിള്ളേരുണ്ടായപ്പോ ഓട്ടോയൊക്കെ വിളിച്ചാണ് മരുന്നിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ചില രാത്രിക്കൊക്കെ ഓട്ടോക്കാർ വരാണ്ടിരുന്നപ്പോ നമ്മളന്നേരം CC ആയിട്ടൊരു വണ്ടി എടുത്തതാണ്. ഇപ്പൊ ഒരു 8 വർഷമായിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ അത് അളിയനും കൊടുക്കണേ ആ വണ്ടി. അളിയനിവിടെ ഇപ്പൊ ബസ്സൊക്കെ കയറി പണിക്ക് പോയപ്പോ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ അളിയനങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ അളിയൻ അങ്ങോട്ട് കൊടുത്തേക്കടി വണ്ടി. അപ്പൊ ഞാൻ ഈ താക്കോലും RC ബുക്കും അവന്റെ കൈമാറാണ്. രണ്ടുപേർക്കും കിട്ടും.
എന്താണ് ശരിക്കും കുളുവിന് ഇതിൻ്റെ അകത്ത് സംസാരിക്കാനുള്ളത്?
അച്ചായ ബൈക്ക് കിട്ടിയ എനിക്ക് കോട്ടയത്തൊക്കെ കറങ്ങാൻ പോകാം.
അയ്യോ,
അയ്യോടാ, അതൊക്കെ കൊച്ചുങ്ങളെ പാർക്കിലൊക്കെ കൊണ്ടുപോകണം കേട്ടോ. എത്ര ഇതാണ്, ഇടയ്ക്ക് രാത്രിയിലൊക്കെ ചുമ്മാ റൈഡിനൊക്കെ കൊണ്ടുപോകണം.
ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ എന്നെ പാർക്കിൽ കയറ്റാ തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ എന്നെ പാർക്കിൽ കൊണ്ടുവന്നു.
അന്നേരം ബസ്സിനല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേറെ കാര്യമുണ്ടല്ലോ. നമുക്ക് ഇനി മറ്റേ അച്ചായ പണിക്ക് പോയിട്ട് വന്നിട്ട് നമുക്ക് പോകാമല്ലേ?
എല്ലാവർക്കും പോകാം.
ആ
നിങ്ങൾക്ക് എപ്പോ എവിടെയെങ്കിലും പോകണമെന്ന് തോന്നി അപ്പം പോകാമല്ലോ കേട്ടോ.
ആ വൈകിട്ട് അച്ചായിക്ക് മുട്ടായി മേടിക്കാൻ അച്ചായിക്ക് പോകാം, അച്ചായിക്ക് കറങ്ങാൻ പോകാം.
ഓക്കെ.
അച്ചായിക്ക് ഇല്ലേ?
അച്ചായിക്ക് കറങ്ങാൻ പോകാം, നിങ്ങളെ കൊണ്ടുപോകുന്നില്ലല്ലോ
അപ്പൊ നമ്മുടെ വീട് ഇത്രയൊക്കെ ഉള്ളൂ.
അല്ലേ?
നാളെ വെളുപ്പിനെ ഞങ്ങൾ പോകും. നാളെ ഇവനും പോകും, ഞങ്ങളെല്ലാവരും പോകും.
ഞാനും പോവും.
അപ്പൊ ഇന്നത്തെ രാത്രി നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിക്കുകയാണ്. സൂരജ് പണിക്ക് പോയേക്കാണ്, സൂരജ് ഇല്ല ഇവിടെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ടാറ്റാ.